അല്ലേ? ഹായ് ഫ്രണ്ട്സ്, PANOLI CARS-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഇന്നോവ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. വണ്ടി നോക്കുമ്പോൾ നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ. നല്ല കുറഞ്ഞ kilometre ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വന്നില്ല, നമ്മൾ ഷോ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വീട്ടിലേക്ക് കടന്നാലോ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയേണ്ടവർക്ക് താഴെ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇത് ഇത് മാത്രമല്ല, നമുക്ക് കുറേ വണ്ടി ഉണ്ട്. രണ്ടായിരത്തി ഒമ്പത്, പന്ത്രണ്ട്, പതിനാറ് ഒക്കെ ഇന്നോവകളായി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് ആണ് ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ അതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ചെറുവണ്ടിയൊക്കെ ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു നോക്കുമ്പോൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ജി ഫോർ ഓപ്ഷനാണ്. മിഡിൽ നാല് ഡോർ വിൻഡോ, പിന്നെ ഓരോ എയർ ബാഗ് കാര്യങ്ങളൊക്കെയാണ് കമ്പനി ഇൻബിൽഡ് ഓപ്ഷൻസ് കാര്യങ്ങൾ. പിന്നെ വണ്ടിൻ്റെ ഫ്രണ്ടൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്ത് കേട്ടോ. കമ്പനീൻ്റെ ബമ്പറും ഗ്രില്ലൊക്കെ ചേഞ്ച് ചെയ്ത് ടൈപ്പ് ടൂല് വന്ന വണ്ടീന് അതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്താണ് ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്തിട്ട്. വണ്ടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ മൊത്തത്തിലുള്ള കണ്ടീഷൻ പക്കാ കണ്ടീഷനാണ്. എക്സ്റ്റീരിയർ ഒക്കെ നമ്മൾ കാണിച്ചു തരാം. വണ്ടിൻ്റെ ഓവറോൾ എക്സ്റ്റീരിയർ കണ്ടീഷൻ ഇതാണ്. നല്ല വൃത്തിയിലെ വണ്ടി കേട്ടോ. പിന്നെ ഫ്രണ്ട് കാര്യങ്ങൾ നമ്മൾ ടൈപ്പ് ഫോർ ചെയ്തേക്കണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ ഈ സൈഡൊക്കെ നോക്കുമ്പോഴും വണ്ടി നല്ല വൃത്തിയിലല്ലത്. അങ്ങനെ ഓവർ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വണ്ടീൻ്റെ ഷേപ്പിങ്, ഈ സൈഡത്തെ ഷേപ്പിംഗ് ഒക്കെ ഉഷാറാണ്. പിന്നെ ലോ kilometre ഒന്നേ ചില്ലറ ഓടിയിട്ടുള്ളല്ലോ വണ്ടി. പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി സർവീസുള്ള വണ്ടിയാണ്. ഈ ഒരു സൈഡൊക്കെ നോക്കുമ്പോഴും നല്ല വൃത്തി തന്നെയാണ്. ഈ സൈഡിൽ നിന്ന് ഈ ലൈനിങ്ങും കാര്യങ്ങളും കറക്റ്റ് ക്യാമറയിൽ കാണുന്നുണ്ടാവും. ഒക്കെ ഉഷാറാണ്. അങ്ങനെ മേജർ അടിയോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. പിന്നെ ബാക്ക് വരുമ്പോഴൊക്കെ ക്രോം കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ്. പിന്നെ വിൻഷീറ്റിൽ മറ്റേ ഡോർ സൈഡിലും കാര്യങ്ങളൊക്കെ ക്രോം ചെയ്തിക്കണ്. വണ്ടി മൊത്തത്തിൽ നല്ല വൃത്തി തന്നെയാണ് കൊണ്ടുനടന്നിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ചും കാര്യങ്ങളും ഇല്ല ഓവർ. പിന്നെ ഇതാണ് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങൾ. കുഴപ്പമൊന്നുമില്ല. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിന് വണ്ടിയിൽ. ഡാഷ്ബോർഡൊക്കെ നോക്കുമ്പോഴും അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡാഷ്ബോർഡും നല്ല നീറ്റ് തന്നെയാണ് വണ്ടീൻ്റെ. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴും ഈ ഡോർ പാഡൊക്കെ നല്ല വൃത്തി തന്നെയല്ലേ, നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടി. അങ്ങനെ റഫ്യൂസ് ചെയ്ത വണ്ടിയൊന്നുമല്ല. പിന്നെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ എയ്റ്റ് സീറ്റ് വണ്ടി കേട്ടോ. പിന്നെ ഈ തേർഡ് റോ ഒക്കെ നോക്കുമ്പോൾ നല്ല വൃത്തി തന്നെ വണ്ടി ഉള്ളത്. പിന്നെ ടയറും നോക്കുമ്പോൾ അത്യാവശ്യം ടയർ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. ഇതാ ഈ ഫ്രണ്ടും ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. അത്യാവശ്യം ടയറുണ്ട്. കണ്ടല്ലേ, ബോഡി ഇതാണ് വണ്ടിയുടെ ഓവറോൾ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല രീതിയിൽ കൊണ്ടുവരുന്ന വണ്ടി. ഇനിയിപ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അപ്പോൾ ഇതാണ് വണ്ടിൻ്റെ എഞ്ചിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ. എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ല വൃത്തി തന്നെ കേട്ടോ. അങ്ങനെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി തന്നെ വണ്ടിയില്ലേ. ഇപ്പം എന്താ മെയിൻ സൈഡ് നോക്കുമ്പോൾ അവിടെ നോക്കി ഇങ്ങനെ പേസ്റ്റിങ്ങും കാര്യങ്ങളും പഞ്ചിങ്ങും ഒക്കെ കമ്പനി വന്ന പോലെ തന്നെ, അടിയോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടി. ഇവിടെ ഈ സൈഡൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ ഒന്നും നോക്കുമ്പോൾ അങ്ങനെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഈ ഭാഗങ്ങളൊക്കെ ഇതാ കറക്റ്റ് കറക്റ്റ് ഈ സൈഡൊക്കെ നോക്കുമ്പോഴൊക്കെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളില്ല, ബോണറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ. വണ്ടി നല്ല രീതിയിൽ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ഞാൻ പിന്നെ ഓടിക്കാനും അതേപോലെ തന്നെ നല്ല സ്മൂത്താണ് വണ്ടി. നല്ല കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് സർവീസും കാര്യങ്ങളൊക്കെ പക്കേനതിന് വേണ്ടിയിട്ട്. വണ്ടിൻ്റെ ഇഞ്ചിൻ റൂമും ബോഡി ഭാഗവും ഇൻറ്റീരിയറും ഒക്കെ നല്ല വൃത്തി തന്നെ കൊണ്ടുവരുന്നുണ്ട്. ഇനി വണ്ടി വന്ന് ചെക്ക് ചെയ്ത് കണ്ട് മെക്കാനിക്കിനെ കാട്ടി സർട്ടിഫൈ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല വണ്ടി കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും. ഇത്രയാണ് വണ്ടിനെ പറ്റി പറയാനുള്ളത്.
ഇപ്പോൾ വണ്ടിൻ്റെ ഏകദേശം ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം kilometre ഓടിക്കുന്നത്, കമ്പനി സർവീസ് റെക്കോർഡ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ മൂന്ന് കീ അവൈലബിൾ ആണ് വണ്ടിക്ക്. വണ്ടി നോക്കുമ്പോൾ കണ്ടില്ല, മൊത്തത്തിൽ വണ്ടി പക്കാ വണ്ടിയാണ്, എയ്റ്റ് സീറ്റ് വണ്ടിയാണ്. മൊത്തത്തിൽ എല്ലാ കണ്ടീഷനും മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല വണ്ടിക്ക്. പിന്നെ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയാണ്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ വണ്ടി തന്നെ ആറ് ലക്ഷത്തി എൺപതിനായിരത്തിനും കൊടുക്കാനുള്ള വണ്ടിയുണ്ട്. ഇത് വിലയിൽ കുറച്ച് കൂടുതലുണ്ട്, പക്ഷേ വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടി വന്ന് ഓടിച്ച് നിങ്ങൾ നോക്കി തന്നെ അത് മനസ്സിലാവും. ഇതേ വണ്ടിനെ ആറ് എം ബിനും കൊടുക്കാൻ പറ്റിയ വണ്ടി, ആ ഇഷ്യൂ ആയി ഫിനാൻസ് ഒക്കെ ഇടാൻ പറ്റിയ വണ്ടി നമ്മളെ കയ്യിൽ തന്നെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ രണ്ട് ഈ വണ്ടിൻ്റെ ആ വണ്ടിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.